ടാറ്റ പോട്ടെ, ഇവിടെ വാ. ടാറ്റ പോട്ടെ, ടാറ്റ പോട്ടെ, ടാറ്റ പോട്ടെ, ടാറ്റ പോട്ടെ, നാനി ടാറ്റ പോട്ടെ, ടാറ്റ പോട്ടെ, ടാറ്റ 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 ടാറ്റ. ഹായ് കൂ കൂ.
അപ്പം ഞാനിപ്പോൾ ഒന്ന് ഒരു സ്റ്റൂ ഉണ്ടാക്കാനാണ് പോണേ കേട്ടോ. സ്റ്റൂ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. സ്റ്റൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അയ്യോ എന്നെ കടിക്കില്ലേ. സ്റ്റൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സ്വാദിഷ്ടമായൊരു, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ സ്റ്റൂ. എത്ര വേണമെങ്കിൽ വെറുതെ കഴിക്കാൻ പോലും ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ഇന്ന് ഞാൻ സ്റ്റൂ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. എൻ്റെ അനിയത്തിയാണ് സ്റ്റൂവിൻ്റെ ഒരു എക്സ്പേർട്ട്. എന്ത് ടേസ്റ്റാണ് അവളുടെ ആ സ്റ്റൂ കഴിക്കാമെന്നാ, എത്ര കഴിച്ചാലും മതിയാവില്ല, അത്രയും ടേസ്റ്റിലാണ് അവൾ ഉണ്ടാക്കണത്. അപ്പം ഞാനൊരു ദിവസം ഇവിടെ വന്നപ്പോൾ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ശ്രാദ്ധമുള്ളപ്പോൾ ഇവിടെ വരാറുണ്ട് എല്ലാവരും. ഞങ്ങൾ ആലുവ മടപ്പുറത്താണ് ബലിയിടാനൊക്കെ പോണത്. അപ്പോൾ ഞങ്ങളൊന്ന് സദ്യ, ചെറിയൊരു സദ്യ ഇവിടെ ഒരുക്കുമ്പോൾ സ്റ്റൂ ഉണ്ടാക്കും. സ്റ്റൂ ഉണ്ടാക്കുമ്പോൾ അവളാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ പക്ഷേ അവളുടെ വീട്ടിലുണ്ടാക്കണ ആ ഒരു ടേസ്റ്റ് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ ഉരുളക്കിഴങ്ങും ഉള്ളിയും സവാളയില്ലേ, സവാളയും കൂടിയിട്ട് നന്നായിട്ട് വേവിച്ച് കഴിഞ്ഞിട്ട് അതിൽ ഒരു പച്ചമുളകിടും, പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ട് നമ്മൾ തേങ്ങാപ്പാലിലാണ് രണ്ടാം പാലിലാണ് വേവിക്കുന്നത്. എന്നിട്ട് ലാസ്റ്റ് തലപ്പാലൊഴിക്കും ആ വെള്ളം വറ്റി കഴിയുമ്പോൾ. അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ നമുക്കൊന്ന് സ്റ്റൂ ഉണ്ടാക്കാം കേട്ടോ. എല്ലാവരും കാണണേ, സപ്പോർട്ട് ചെയ്യണേ.
ഹലോ, ഞാനിന്നൊരു സ്റ്റ്യൂ ആണ് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സ്റ്റ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വേറെ പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ള ഒന്നും സ്പൈസസ് ഒന്നും ചേർക്കുന്നില്ല. വെറുതെ സവാളയും ഉരുളക്കിഴങ്ങും നന്നായി വേവിച്ചെടുത്തിട്ട് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കണു. അതിൽ 2 പച്ചമുളകും ഇഞ്ചിയും ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇത്രയും മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപാര ടേസ്റ്റാണ് ഇത്. തലപ്പാൽ ഒഴിച്ചിട്ടാണ് ഇത് വേവിക്കാൻ പോണത്. അപ്പോൾ ആവശ്യത്തിനുള്ള തലപ്പാൽ ഒരുപാട് ഒഴിക്കണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി. പിന്നെ തേങ്ങാപ്പാൽ ഞാനിതേ പിഴിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട് ലാസ്റ്റ് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അത് ഒരു അരമുറി തേങ്ങയുടെ പാലാണ് കേട്ടോ. അതായത് ഞാനൊരു സവാളയും ഒരു 3 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങുമാണ് എടുത്തിരിക്കണത്. അപ്പോൾ അതിനുള്ളതാണ്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ആദ്യം ഒരു സ്റ്റീം ഹൈ ഫ്ലെയിമിലിടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ചിട്ട് ഒരു 3 സ്റ്റീം ലോ ഫ്ലെയിമിൽ, ലോ അല്ല മീഡിയം ഫ്ലെയിമിലായി കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ അത്രയും ചെയ്താൽ മതി. ഇതേ തീ കത്തിച്ചു വെച്ചു, അടച്ചു വെച്ചു. ഇനി സ്റ്റീം വന്നാൽ മതി. സ്റ്റീം വന്നിട്ട് നമുക്ക് സ്റ്റീം പോയി കഴിയുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ.
നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. അതൊന്ന്.
എനിക്ക് തന്നെ ഒരു കൈ കൊണ്ട് ഞാൻ മൊബൈൽ പിടിച്ചാൽ എനിക്ക് തന്നെ തുറക്കാൻ പറ്റില്ല. ഞാനൊന്ന് നോക്കട്ടെ.
അപ്പോൾ അതാ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ.
കൈ കൊണ്ട് കുത്തിയിട്ട് വറ്റിച്ചെടുക്കാം.
ഉരുളക്കിഴങ്ങൊക്കെ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്.
അത് തുറന്ന് നന്നായിട്ട് വെള്ളം ഒന്നും കൂടി വറ്റാനുണ്ട്.
ഞാൻ വെള്ളത്തിൽ ഒന്ന് വറ്റി കഴിഞ്ഞാൽ നമുക്ക് പാലൊഴിക്കാം.
ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തു.
പാലൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റ്യൂ റെഡിയാവും. ഇത്രയേ ഉള്ളൂ പരിപാടി.
ഈ വെള്ളം ഒന്ന് വറ്റി കഴിഞ്ഞിട്ട് നമുക്ക് പാലൊഴിക്കാം കേട്ടോ. അത് വെന്ത് നല്ലോണം വെന്തു
വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ.
ഉണ്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്.
ഇതിൽ കുറച്ചും കൂടി വെള്ളമുണ്ട്. വെള്ളം ഒട്ടും ഇല്ലാതെ നമ്മൾ ആ പാല് മാത്രം ഒഴിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുക.
സവാളയും വെന്തിട്ടുണ്ട്. കുറച്ചും കൂടി പാല് വറ്റാനുണ്ട്.
എൻ്റെ അനിയത്തി അടിപൊളിയായിട്ട് വെക്കും. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പോകുന്നുണ്ട്, ഇനിയിപ്പോൾ അടുത്ത് തന്നെ ഞാൻ പോവും. അവളെ കൊണ്ട് വെപ്പിക്കണം. അവളുടെ ബർത്ത്ഡേക്ക് പോകുന്നുണ്ട്, സൺഡേ ക്ഷണിച്ചിട്ടുണ്ട് ഞങ്ങളെ. അപ്പോൾ ഒന്ന് പോകണം. പോകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ തലപ്പാലൊഴിച്ചു. തലപ്പാലൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം തിളയ്ക്കണ്ട കേട്ടോ. ഒന്ന് ചൂടായാൽ മതി. നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പിരിയാനുള്ള സാധ്യതയുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ ചപ്പാത്തിയുടെ കൂടെയാണ് ഇന്നത് കഴിക്കാൻ പോണേ കേട്ടോ. ചപ്പാത്തിയും സ്റ്റൂ ആണ് ഇന്നത്തെ ഞങ്ങളുടെ മെനു. ചപ്പാത്തി എന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ, ഇത് വാങ്ങിച്ചതാണ്, ഹാഫ് കുക്ക്ഡ്. അപ്പം നമ്മൾ ഇവിടെ വന്നിട്ടൊന്ന് ചൂടാക്കിയാൽ മതിയല്ലോ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ വാങ്ങിച്ചത്. ഇടയ്ക്ക് വല്ലപ്പോഴും മാത്രമേ വാങ്ങിക്കാറുള്ളൂ. വാങ്ങിക്കാൻ ഞാൻ പ്രൊമോട്ട് ചെയ്യൊന്നുമില്ല കേട്ടോ. അത് കാരണം എന്താ വെച്ചാൽ ഇതിൽ കെമിക്കൽ എന്തൊക്കെയാണ് ചേർക്കണേന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ള സമയത്തൊക്കെ ആണെങ്കിൽ പിന്നെ പിറ്റേ ദിവസം ഒന്നും ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനൊക്കെ വരുമല്ലോ. അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് വാങ്ങിച്ച് ഉപയോഗിക്കാന്നല്ലേ ഉള്ളൂ. അല്ലാതെ എപ്പോഴൊന്നും നമ്മൾ വാങ്ങിക്കാറില്ല. ഞാൻ തന്നെ കുഴച്ചിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പം ചപ്പാത്തി റെഡി ആയിക്കൊണ്ടിരിക്കണു. ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ കഴിക്കലാണ്. പിന്നെ ചപ്പാത്തി റെഡിയായി. ചപ്പാത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് കുഴയ്ക്കാനാണെങ്കിൽ ഒരുപാട് നേരം വേണം. പല സൈസിലും കുഴയ്ക്കാൻ പറ്റും കേട്ടോ, പക്ഷേ അതിനൊക്കെ ഒരുപാട് നേരം വേണം. അതുകൊണ്ടാണ് ചില ദിവസം ഞാൻ എഴുന്നേൽക്കുമ്പോൾ വൈകും. അതുകൊണ്ടാണ് 6:30 ആവും. അല്ലെങ്കിൽ ചിലപ്പോൾ 6 മണിക്ക് തന്നെ എണീക്കാറുണ്ട്. ഞാൻ മിക്കവാറും 6 മണിക്കാണ് എൻ്റെ ടൈം എന്ന് പറയുന്നത്. ആ ടൈമിൽ തന്നെ ഞാൻ എണീക്കാൻ നോക്കാറുണ്ട്. ഇല്ലെങ്കിൽ എന്നെ കുത്തിപ്പൊക്കും, അല്ലാതെ ഞാൻ എണീക്കില്ല. ചിലപ്പോൾ ഉറങ്ങുമ്പോൾ ചിലപ്പോൾ വൈകും. അതുകൊണ്ടാണ് രാവിലെ എണീക്കുമ്പോൾ വൈകുന്നത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ചായ കുടിക്കാം. ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, ചപ്പാത്തി റെഡിയായിട്ടുണ്ട്, സ്റ്റ്യൂ റെഡി ആയിട്ടുണ്ട്.
ഇന്ന് ഞങ്ങൾക്ക് ചപ്പാത്തിയും സ്റ്റൂ ആണ് കേട്ടോ. പൊട്ടറ്റോ ആൻഡ് സവാള ഓനിയൻ ഇതാ.
എങ്ങനെയുണ്ട് നോക്കാമെന്ന് ചേട്ടനാണ് പറയണത് കേട്ടോ. ടേസ്റ്റ് നോക്കണത്, ടേസ്റ്റ് നോക്കിയിട്ട് പറയും
അപ്പോൾ ഞാനിത് ചേട്ടനാണെന്ന് ടേസ്റ്റ് നോക്കണേ. ചേട്ടാ ടേസ്റ്റ് നോക്കിയിട്ടൊന്ന് പറയാം എങ്ങനെയുണ്ട് എന്ന്.
എങ്ങനെയുണ്ട് എന്ന് ചേട്ടൻ തന്നെ പറയാ.
നമ്മുടെ ചപ്പാത്തി സ്റ്റ്യൂ.
മുഖത്തെ എക്സ്പ്രഷൻ കാണണം. പറയാം.
അടിപൊളിയായിട്ടുണ്ടെന്നാണ് പറയണത് കേട്ടോ.
ചപ്പാത്തിയും വെജിറ്റബിൾ സ്റ്റൂ ആണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
സൂപ്പറായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
വളരെ ടേസ്റ്റി ആയിരുന്നു.
അത് മ്യൂട്ടാക്കിയത് കൊണ്ട് ശരിക്കും കേൾക്കാൻ പറ്റിയില്ല.
എല്ലാവരും പരീക്ഷിച്ച് നോക്കണം.
Try it.
Okay, thank you.
Thank you. Thanks for watching the video.